ponnani യിലെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന്റെയും ആശ്രിതരുടെയും സ്വത്തിൽ രണ്ട് വർഷം കൊണ്ട് നാനൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനത്തിന്റെ ഞെട്ടിക്കുന്ന വർധനവ്. നിലമ്പൂരിൽ എം എൽ എ ആയി മത്സരിക്കുമ്പോൾ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സ്വത്ത് വിവരങ്ങളിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി ആസ്തിയാണ് ഉണ്ടായിരുന്നത്. എം എൽ എ ആയി രണ്ടര വർഷം പിന്നിടുമ്പോൾ അൻവറിനും രണ്ട് ഭാര്യമാർക്കുമായി അറുപത്തഞ്ച് കോടിയുടെ സ്വത്താണുള്ളത്. നാല് ദശാംശം നാല് ഏഴ് മടങ്ങായി നാനൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അൻവറിന്റെ മാത്രം സ്വത്തിൽ മൂന്നര ഇരട്ടിയിലേറെ വർദ്ധിച്ച് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയായിരിക്കുകയാണ്. നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ സത്യവാങ്മൂലത്തിൽ നിന്നും മറച്ചുവെച്ച പി വി ഹഫ്സത്ത് എന്ന രണ്ടാം ഭാര്യയുടെ സ്വത്തുക്കളും കൂടി വരുമ്പോൾ രണ്ട് ഭാര്യമാർക്കായി പതിനഞ്ച് ദശാംശം ഒരു കോടിയുടെ സ്വത്താണുള്ളത്. നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ അൻവറിന്റെ ആസ്തിയായി കാണിച്ച പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയേക്കാൾ വരും ഭാര്യമാരായ ഷീജയുടെയും ഹഫ്സത്തിന്റെയും ചേർന്നുള്ള ഇപ്പോഴത്തെ ആസ്തി. ഇരുവരുടെയും പക്കൽ നൂറ്റൻപത് പവൻ വീതം സ്വർണവും ആശ്രിതയായ മകൾ പി ബി ഫാത്തിമയുടെ പക്കൽ എൺപത് ഗ്രാം സ്വർണവുമുണ്ട്. നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ രണ്ടാം ഭാര്യ ഹഫ്സത്തിന്റെ പേരും സ്വത്ത് വിവരങ്ങളും മറച്ചുവെച്ചിരുന്നു. കക്കാടംപൊയിലിലെ P V R water theme പാർക്കിന്റെ മാനേജിംഗ് പാർട്ട്ണർ അൻവറും പാർട്ട്ണർ ഹഫ്സത്തുമായിരുന്നു. ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഹഫ്സത്ത് ഭാര്യയാണെന്ന് അൻവർ വെളിപ്പെടുത്തിയത്. ആദായ നികുതി റിട്ടേണിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ നാൽപ്പത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എൺപത്തി മൂന്ന് രൂപയുടെ നഷ്ടം കാണിക്കുമ്പോഴാണ് ആസ്തിയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവുണ്ടായിരിക്കുന്നത്. എം എൽ എ ആയ ശേഷം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അൻപത്തൊൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയുടെ വരുമാന നഷ്ടമാണ് കാണിച്ചിരിക്കുന്നത്. അതേസമയം രണ്ട് വർഷം കൊണ്ട് പത്തൊൻപത് കോടി രൂപ മുതൽ മുടക്ക് നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ കടബാധ്യതയായി ഉണ്ടായിരുന്ന അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ ബാങ്ക് ലോണിൽ ഒന്ന് ദശാംശം മൂന്ന് കോടി തിരിച്ചടച്ച് ബാങ്കിലെ കടബാധ്യത മൂന്ന് ദശാംശം ഒൻപത് ആറ് കോടിയായി കുറച്ചു. പി വി റിയൽ എസ്റ്റേറ്റ്സിൽ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി പുതുതായി മുതൽ മുടക്കി. ഗ്രീൻസ് ഇന്ത്യ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിൽ അറുപതിനായിരം രൂപയും എടവണ്ണ നായനാർ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഒരു ലക്ഷം രൂപയും മുടക്കി. അതേസമയം സഹോദരൻ പി വി അജ്മലിൽ നിന്നും നാല് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും നജീബിൽ നിന്നും അമ്പത്തി ആറ് ലക്ഷം രൂപയും കടം വാങ്ങിയതായും സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് ദശാംശം ആറ് കോടി രൂപ കടം നൽകിയ വകയിൽ കിട്ടാനുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ പത്ത് വർഷം അൻവർ ആദായ നികുതി അടച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിൽ നാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ വരുമാനം കാണിച്ചിരുന്നെങ്കിലും പുതിയ പത്രികയിൽ ആ വർഷം പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വരുമാന നഷ്ടവും കാണിച്ചിട്ടുണ്ട്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ പി വി അൻവറിനെതിരെ നിലവിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
പുതിയ പത്രികയിലെ സ്വത്ത് വിവരങ്ങളും ആദായ നികുതിയിലെ പൊരുത്തക്കേടുകളും അൻവറിന് ഇനി പുതിയ കുരുക്കാകും. ഇടതു സഹയാത്രികനായ ദുബായിലെ എഞ്ചിനീയർ സലീം നടുത്തൊടിയിൽ നിന്നും ക്രഷർ ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് അൻപത് ലക്ഷം തട്ടിയതിൽ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ I P C നാനൂറ്റി ഇരുപത് വകുപ്പ് ചുമത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി പതിനേഴായി ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തതായും നാമനിർദ്ദേശ പത്രികയിൽ അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിനെതിരെ മഞ്ചേരി പോലീസ് വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസ് സിവിൽ കേസാക്കി അട്ടിമറിക്കാനും ശ്രമിച്ചിരുന്നു. പോലീസ് അന്വേഷണം അട്ടിമറിക്കുന്നതായുള്ള സലീമിന്റെ ഹർജിയിൽ ഹൈക്കോടതിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നത്. ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന അൻവറിന്റെ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. നിലവിൽ crime branch A D G പിയുടെ മേൽനോട്ടത്തിലാണ് അൻവറിനെതിരെ അന്വേഷണം നടക്കുന്നത്. ഇതിനു മുൻപ് പൂക്കോട്ടുംപാടത്ത് റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടാസംഘത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതിൽ പൂക്കോട്ടുംപാടം പോലീസ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനാറായി അൻവറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തെങ്കിലും പോലീസ് കേസ് റഫർ ചെയ്യുകയായിരുന്നു. അതിനാൽ ഈ കേസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസ് കേസ് റഫർ ചെയ്തതിനെതിരെ മുരുകേഷ് നരേന്ദ്രൻ, ഭാര്യ ജയ മുരുകേഷ് എന്നിവർ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.